പറയാൻ വിട്ടുപോയി, നിങ്ങളെല്ലാവരും അടുത്ത ആഴ്ച ഞങ്ങളുടെ പുതിയ കോട്ടയുടെ പാല് കാച്ചിന് വരണം.
ഓ പോണം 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 പോണം.
പിന്നെ
എന്തായാലും നമ്മുടെ നമ്മുടെ മകളെ അയക്കുന്ന സ്ഥലമല്ലേ, പോണം നമുക്ക്.
അതെ, എന്റെ സഹോദരി ഇതുപോലെ കേറ്റിയടിച്ച ചളികളെല്ലാം കൂടെ വാരിക്കൂട്ടി ഞങ്ങളൊരു കോട്ട പണിഞ്ഞ് വെച്ചേക്കുവാണ്.
പിന്നെ ആ ഉറപ്പായിട്ടും.
അതിന്റെ പാലുകാച്ചിന് ഉറപ്പായിട്ടും വരണം കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു വലിയൊരു കഴിവുണ്ട്, ഞാൻ കാട്ടിൽ വേട്ടയ്ക്ക് പോകാറുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട് നീ കാട്ടിനകത്ത് കയറി കീരിയെ ചുട്ടുന്നതിന് നിന്നെ ഫോറസ്റ്റുകാർ പിടിച്ചത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
എന്താ?
നിനക്ക് കുമാരനെ ഇഷ്ടപ്പെട്ടോ?
ആ
രാജമാതാ, എങ്കിൽ നമുക്ക് ചടങ്ങുകളിലേക്ക് പോകാം. ഇതെങ്ങോട്ട് പോകണം?
ഇഷ്ടപ്പെട്ടുവോ?
ആ
ഇനി
ഒരു പാട്ട് കണ്ടാലോ നിങ്ങൾ രണ്ടാളുടെ ഇടയില് പാട്ട്?
അയ്യോ വേണ്ട, എന്റെ സഹോദരന് ടൈമിങ് കുറവാണ്.
ആ സ്വയംവരം കഴിക്കണമെങ്കിൽ ആയോധന കലയിൽ ഇവൻ അഭ്യാസമെടുക്കാനാണോ?
മാറ്, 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 മാറ്. കണ്ടാ കണ്ടാ,
എന്തുണ്ട് നിനക്ക് കഴിവ്?
ദേ ഇത് കണ്ടോ?
ഏത് അടുത്തുകൂടാ
നില്ല്. എടാ, ഇത് എവിടെടാ? ചേച്ചി ഇതൊന്ന് പിടിച്ചു വെച്ച്, ഇതൊന്ന് പിടിച്ചു വെച്ച്.
തത്തയുടെ കണ്ണിൽ ആണി അടിച്ചു വെച്ചുകൂടാ അതൊക്കെ. ആ കാണുന്ന മരത്തിലിരിക്കുന്ന തത്തയുടെ കണ്ണിൽ അമ്പ് ചെയ്താൽ ഈ മകൾ നിനക്ക് സ്വന്തം.
നില്ല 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 നില്ലടാ.
തേൻ ഒരു മിനിറ്റ്.
അമ്മ അമ്മ.
ഇവിടെയല്ല, ദേ ആ മരത്തിലിരിക്കുന്ന ആ തത്തയുടെ ആ കണ്ണ്, അതിലെ കമ്പി.
അതിന് മരം എവിടെ?
അയ്യോ.
ഈശ്വര, മാലക്കണ്ണുള്ളവനെ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കണത്.